Praise the Lord. ഏവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. നിങ്ങളെ ഓരോരുത്തരെയും ഈ ചാനലിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കഴിഞ്ഞ 2024 ദൈവം നമ്മൾക്ക് എത്രയോ അതിശയ അത്ഭുതകരമായി നമ്മളെ നടത്തി. ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ നമ്മൾ ഒരു പ്രാവശ്യം തിരിഞ്ഞു നോക്കി ദൈവത്തെ നമ്മൾക്ക് സ്തുതിക്കാൻ ഈ നല്ല സമയത്തെ ഞാൻ എടുത്തുകൊള്ളുന്നു. നമ്മുടെ ജീവിതത്തിൽ നന്ദിയുള്ള ഹൃദയത്തോടെ ഇന്ന് ഈ 31-ാം ദിവസം ഒന്നാം തീയതിയിലേക്ക് നമ്മൾ കയറിയിരിക്കുന്ന ഈ സമയത്തിൽ ദൈവസന്നിധിയിൽ നമ്മൾക്ക് ഒരുമിച്ചായിരിക്കാൻ കർത്താവിനെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന പല പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, കഷ്ടങ്ങൾ, ഞെരുക്കങ്ങളുടെ ഒക്കെ നടുവിൽ ദൈവം എത്ര നല്ലവനായിരുന്നു, വിശ്വസ്തനായിരുന്നു, നല്ലൊരു ഉറ്റ സഖിയായിരുന്നു. നമ്മളോട് കൂടെ ഇരുന്ന് എല്ലാ നേരങ്ങളിലും മനുഷ്യൻ മാറിയാലും മറന്നുപോയാലും മറക്കാത്തൊരു ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ മറവിൽ നമ്മളെ മറച്ച് ഓരോ കാര്യങ്ങളെയും തരണം ചെയ്തു കൊണ്ടുവരുവാൻ ദൈവം നമ്മൾക്ക് കൃപ ചെയ്തതിനായി ദൈവത്തെ സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. ഈ വീണ്ടും 2024-ലെ ഈ ഒടുവിലത്തെ ദിവസം നമ്മൾ ഒരു വർഷം നമ്മളെ പിന്നിട്ട്, നമ്മുടെ ഒരു വയസ്സ് നമ്മളെ പിന്നിട്ട്, അനേക കാര്യങ്ങൾ നമ്മളെ പിന്നിട്ട് നമുക്ക് പല കാര്യങ്ങളും നടക്കാതെ നിൽക്കുന്ന ഈ സമയത്ത് നമ്മൾ പുതിയ വർഷത്തിലേക്ക് വളരെ ഹോപ്പോടാണ് നമ്മൾ വന്ന് പ്രവേശിക്കുന്നത്. ആ സമയത്ത് ദൈവം എനിക്ക് തന്നിരിക്കുന്ന ഒരു വചനത്തെ ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 126-ാം സങ്കീർത്തനം അതിൻ്റെ 6-ാം വാക്യം: വിത്ത് ചുമന്ന് കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു, കറ്റ ചുമന്നും ആർത്തും കൊണ്ടുവരുന്നു. കറ്റ ചുമന്നും ആർത്തും കൊണ്ടുവരുന്നു. അതാ എനിക്ക് തന്നിരിക്കുന്ന ആ ഒരു വാക്യത്തിൻ്റെ ഒരു സ്ട്രെസ്ഫുൾ പോയിന്റ് അതാണ്. കറ്റ ചുമന്നും ആർത്തും കൊണ്ടുവരുന്നു. കണ്ണുനീരോട് വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. വിത്ത് ചുമന്ന് കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു, കറ്റ ചുമന്നും ആർത്തും കൊണ്ടുവരുന്നു. അതാ 126-ന്റെ 5ഉം 6ഉം വാക്യങ്ങൾ. ഈ വാക്യം ഈ സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ ആ ഒരു ആരോഹണ ഗീതമായിട്ടാണ് വായിക്കുന്നത്. അതിനകത്ത് വായിക്കുന്നത്, സിയോൻ പ്രവാസികൾ മടങ്ങി വരുത്തിയപ്പോൾ അവർക്കുണ്ടായ ആ അനുഭവങ്ങളെക്കുറിച്ചാണ് നമ്മളവിടെ വായിക്കുന്നത്. സിയോൻ പ്രവാസികൾ മടങ്ങി വന്നപ്പോൾ, പ്രവാസ കാലത്ത് നിന്ന് അവർ മടങ്ങി വന്നപ്പോൾ അവർ സ്വപ്നം കാണുന്നവരെ പോലെ ആയിരുന്നു. അവരുടെ വായിൽ ചിരിയും അവരുടെ നാവിന്മേൽ ആർപ്പും നിറഞ്ഞിരുന്നു. അങ്ങനെ അവർ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളെക്കുറിച്ച് വിവരിച്ച് ദൈവസന്നിധി സന്തോഷിക്കുന്ന ഒരു thanks giving ആയിട്ട് കൊടുക്കുന്ന ഒരു സങ്കീർത്തനമാണ് നമ്മളവിടെ വായിക്കുന്നത്. നമ്മുടെ ജീവിതത്തെ കഴിഞ്ഞ കാലത്തിൽ ദൈവം നമ്മൾക്ക് ചെയ്ത എല്ലാ നന്മകളെ ഓർത്ത് നമ്മൾ നന്ദിയുള്ളവരായി ഈ ഒന്നാമത്തെ ദിവസം, 25-ൻ്റെ ഒന്നാമത്തെ ദിവസം നമ്മൾ പ്രവേശിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന അനുഗ്രഹത്താണ് നമ്മളവിടെ വായിക്കുന്നത്. അവർ കറ്റ ചുമന്നും ആർത്തും കൊണ്ടുവരുന്നു. ദൈവസന്നിധിയിൽ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് നന്ദിയുള്ളവരായിരിക്കുമ്പോൾ നമ്മൾ കണ്ണുനീരോടെ വിതച്ചതൊക്കെ നമുക്ക് വന്ന് ആർപ്പോടെ കൊയ്യാൻ പറ്റും.
വിത്ത് ചുമന്നും കരഞ്ഞും വിതച്ചും കൊണ്ട് നടക്കുന്നു, കറ്റ ചുമന്നും ആർത്തും കൊണ്ടുവരും. അവരാ വിത്ത് ചുമന്ന് കരഞ്ഞു കൊണ്ടാണ് വിതയ്ക്കുന്നത്. വിത്ത് ചുമന്ന് തലയിലുണ്ട്, അതേപോലെ അവർ കരഞ്ഞുകൊണ്ടാണ് അത് വിതയ്ക്കുന്നത്. അവരുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളുടെ നടുവിൽ അവർ ആ വിത്ത് വിതച്ചെടുക്കുക. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യുമ്പോൾ അവരുടെ റിസൾട്ട് എന്താ? അവർ കറ്റ ചുമന്നും അവർ ആർത്തും കൊണ്ടുവരുന്നു. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ വന്ന് പല കണ്ണുനീരിലും നമ്മൾ വന്ന് വിത്തുകൾ വിതച്ചിട്ടുണ്ട്. വിത്തുകൾ വിതച്ചതെല്ലാം നമുക്ക് ഈ വർഷം നമ്മൾക്ക് വന്ന് ദൈവം ആ ഒരു കൊയ്ത്ത് നമ്മൾക്ക് വലിയ ആ ഒരു ആർപ്പോടെ സന്തോഷത്തോടെ നമ്മൾ കൊയ്തു കൊണ്ടുവരുന്ന ഒരു വർഷമായി ഈ 2025 ഇതിൻ്റെ തുടക്ക മാസം നമ്മൾക്ക് തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മളിവിടെ വായിക്കുന്ന ഈ സിയോൻ പ്രവാസികൾ മിസ്രയീമിലെ ഇസ്രായേൽ ജനം കടന്നുപോയ സമയത്ത് എത്രയോ ജനങ്ങൾ അവിടെ പോയി. ആ സമയത്ത് എന്ത് ചെയ്തിരിക്കുന്നു? ഫറവോന്റെ അടിമ വേലകൾ, ഔഹ്യ വേലക്കാരെ വെച്ച് ഇവർ വന്ന് വളരെ അവരെ പീഡിപ്പിച്ചു. അവരെ പീഡ കൂടുന്തോറും അവർ പെരുകി വർദ്ധിച്ചു വന്നു. അത് പിന്നെ അവർക്ക് ഇഷ്ടപ്പെടാതായി. പിന്നെ അവരെ പീഡിപ്പിച്ചു. അവർ പീഡിപ്പിക്കുന്ന നിമിത്തം അവരുടെ കയ്പ്, അവരുടെ ജീവിതത്തിൽ വളരെ കയ്പുണ്ടായി. അങ്ങനെ ജീവിതത്തിൽ കയ്പുണ്ടായ സമയങ്ങളിൽ അവരിവിടെ ഇരുന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു, ദൈവമേ എന്ന് നിലവിളിച്ചു. അപ്പോൾ അവൻ്റെ കഷ്ടകാലത്തിൽ അവൻ യഹോവയോട് നിലവിളിച്ചു. യഹോവ അവരുടെ നിലവിളി കേട്ടവർക്ക് ഉത്തരമരുളി. അവിടെ ആരാ? മോശ എന്നൊരു വീണ്ടെടുപ്പുകാരനെ ദൈവം അവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മോശ മൂലം അവർക്ക് എന്ത് ചെയ്തിരിക്കുക? പല ബാധകളെ കൊടുത്ത് 10 ബാധകളെ ആ മിസ്രയീം ജനത്തിൽ അയച്ചുവിട്ട ഇസ്രായേൽ ജനത്തെ അവിടുന്ന് ഒടുവിൽ കടിഞ്ഞൂൽ സംഹാരം കാരണമാണ് അവരെ അവിടുന്ന് വിടുവിച്ച് ദൈവജനത്തെ വിടുവിച്ച് ജനത്തെ ചെങ്കടൽക്കരയെ കൊണ്ടുവരുന്നതും അങ്ങനെ ഫറവോനെയും സൈന്യത്തെയും ദൈവം മൊത്തമായിട്ട് പിന്തുടർന്ന എല്ലാ ഫറവോനെയും ദൈവം മൊത്തമായിട്ട് നശിപ്പിച്ച് കളഞ്ഞ് ഇവരെ വന്ന് അക്കരെ ദേശത്ത് അവർക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന കനാനിലേക്ക് വീണ്ടും പുറപ്പെടുവിക്കുന്നത്. ആ കനാൻ ദേശം അവർ ഈ മോശ മുഖാന്തരം അവർക്ക് കാണാനിടയായി. പക്ഷേ അവർ വന്ന് യോശുവ മൂലമാ അത് വന്ന് വിഭാഗിച്ചെടുക്കുന്നത്. ആ വിഭാഗിക്കുന്ന സമയങ്ങളിൽ ഓരോ പോർഷൻസ് അവർക്ക് വന്ന് ഓരോ പോർഷനായിട്ട് അവർക്ക് കൊടുക്കുമ്പോൾ അവർ വന്ന് യുദ്ധം ചെയ്ത് ആ ശക്തികളെ, ആ ശത്രുക്കളെ ശക്തികളെ എല്ലാം നിഗ്രഹിച്ച അവരാ സ്ഥലങ്ങൾ കീഴടക്കിയത്. അങ്ങനെ അവർ വന്ന് വാഗ്ദത്ത ഭൂമിയിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പൊ ഇസ്രായേൽ ജനത്തിന് പല തരത്തിലുള്ള പീഡകൾ അയച്ച് അവർ കണ്ണുനീരോടെ അവിടെ കിടന്ന് കരഞ്ഞു, ഇല്ലേ? അവർ കണ്ണുനീരോടെ കരഞ്ഞു അവിടെ നിന്ന്. അവരെ ഏതെല്ലാം തരത്തിൽ അവരെ ഉപദ്രവിക്കാമോ, അവരുടെ എല്ലാ ഫൈനാൻഷ്യൽ പ്രൊവിഷൻസിൻ്റെ മേലുള്ള കൈവച്ചു. അതുകൂടാതെ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളം പോലും അവരെ ഭാരപ്പെടുത്തി ഞെരുക്കി പീഡകൾ പലതരങ്ങളിൽ കൊടുത്തു. അങ്ങനെ അങ്ങനെ അവർ വന്ന് അവിടെ ഇരുന്ന് നിലവിളിക്കുന്നു. അതുപോലെ നമ്മളുടെയും ജീവിതത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ പല തരങ്ങളിലും ശത്രു നമ്മളെ പീഡിപ്പിച്ചിട്ടുണ്ട് അല്ലേ? രോഗത്താൽ, പലതരത്തിലെ പ്രോബ്ലംസിനാൽ നമ്മൾ ബാധിക്കപ്പെട്ടിട്ടുണ്ട്. ഫാമിലിയിലെ പ്രോബ്ലംസ്, ജോലി ചെയ്യുന്നിടത്ത് പ്രോബ്ലംസ്, റിലേഷൻസിന്റെ പ്രോബ്ലംസ്, അറിയാത്ത സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ ചിന്തിക്കാത്ത പ്രോബ്ലംസ്, അങ്ങനെ വന്ന് ഫൈനാൻഷ്യൽ പ്രോബ്ലംസ്, രോഗത്താലും നമ്മൾ ഭാരപ്പെട്ട് നമ്മൾ ഏതെല്ലാം തരത്തിൽ ശത്രു നമ്മളെ ഞെരുക്കാമോ, ഇല്ലെങ്കിൽ നിന്ദകൾ, അവമാനങ്ങൾ, നമ്മൾ പറഞ്ഞിട്ടില്ലാത്ത വാർത്തകളെക്കുറിച്ച്, അതിനെക്കുറിച്ച് വിമർശനങ്ങൾ, പല തരത്തിൽ ശത്രു നമ്മളെ ഞെരുക്കിയ നേരങ്ങളുണ്ട്. സമയങ്ങളൊക്കെ നമ്മൾ ദൈവമക്കൾ എന്ത് ചെയ്യുന്നേ? ദൈവസന്നിധിയിൽ നമ്മൾ നിലവിളിക്കും, കരയുക. ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ നീതിക്ക് വേണ്ടി നമ്മൾ കരയുമ്പോൾ ദൈവത്തിൻ്റെ മേഴ്സി നമ്മളുടെ മേലുണ്ടായ നമ്മൾക്ക് വന്ന് വിടുതലുകളെ ദൈവം കൊടുക്കുന്നത്. അപ്പോഴാണ് നമ്മൾ വന്ന് ആ വിഷയങ്ങളിലെല്ലാം ദൈവം ഓരോന്നിലും നമുക്ക് വിടുതൽ തന്ന് തന്ന് നമ്മളുടെ കറ്റ ചുമന്നും ആർത്തും കൊണ്ടുവരുന്നു. ഇപ്പം നമ്മുടെ ജീവിതത്തിൽ ഈ പല പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ ദൈവത്തോട് കൂടുതലായി നമ്മൾ അടുക്കുക. 2024 പല കഷ്ടങ്ങളും ഞെരുക്കങ്ങളും എൻ്റെ ജീവിതത്തിന്മേൽ വന്ന് ഞാൻ ആത്മീയ ജീവിതത്തിൽ നിന്ന് തളർന്നു പോയി പിന്നോട്ട് പോയ അവസ്ഥകളൊക്കെയും നമ്മുടെ ജീവിതത്തെ കാണും. രോഗത്താൽ ഭാരപ്പെടുമ്പോൾ എനിക്ക് എഴുന്നേറ്റിരുന്ന് പ്രാർത്ഥിപ്പാൻ കഴിയാതിരുന്ന നേരങ്ങളുണ്ട്, വചനം വായിക്കാൻ കഴിയാഞ്ഞ നേരങ്ങളുണ്ട്, ദൈവം ആഗ്രഹിക്കുന്ന അളവിൽ ദൈവത്തോട് ചേർന്ന് വരുവാൻ കഴിയാഞ്ഞത്, പരിശുദ്ധ ജീവിതത്തെ നയിക്കാൻ കഴിയാഞ്ഞത്, പല തരത്തിലും നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ക്രിസ്തുവിൻ്റെ ഒരു സാക്ഷിയായി നിൽക്കാൻ കഴിയാഞ്ഞ ഇടങ്ങളുണ്ട്. ആ സ്ഥലങ്ങളെല്ലാം ഇന്ന് പകൽക്കാലം നമ്മൾ ഒരു പ്രാവശ്യം കൂടെ ഓർത്തിട്ട് ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്ത് ദൈവസന്നിധി നമ്മളെ ഒതുക്കി കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, ദൈവമേ ഒന്നുമില്ല, അടിയൻ ഒന്നുമില്ല എന്ന് താഴ്ത്തി കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയൊരു കരുണ, ഗോഡ്സ് മേഴ്സി നമ്മളുടെ മേലുണ്ടായിട്ട് നമ്മൾ വന്ന് വീണ്ടും ഈ 25 നമ്മൾ വന്ന് കറ്റ ചുമന്ന് ആർത്തും കൊണ്ടുവരുന്നു. ലൈഫിലെ ഒരു റെസ്റ്റോറേഷൻ നമ്മൾക്കുണ്ടാകും. That turns the tear into joy. അതാ നമ്മുടെ ടിയേഴ്സിനെ എല്ലാം ഒരു സന്തോഷമാക്കി, കണ്ണുനീരിനെ ഒരു സന്തോഷമാക്കി മാറ്റുന്ന ഒരു വർഷം, ഒരു പുതിയ മാസത്തിലേക്ക് നമ്മൾക്ക് പ്രവേശിക്കാൻ നമ്മൾക്ക് കഴിയും. ആ ഒരു റെസ്റ്റോറേഷൻ്റെ ഒരു മാസം, റെസ്റ്റോറേഷൻ്റെ ഒരു ഇയർ ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ അത് തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം നമ്മൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, പലതരത്തിൽ നമ്മൾക്ക് നഷ്ടപ്പെട്ട പല കാര്യങ്ങളുണ്ട്. മെൻ്റൽ പീസ് നഷ്ടപ്പെട്ടവരുണ്ട്, അതേപോലെ സ്പിരിച്വൽ ലൈഫിൽ നമ്മൾ വന്ന് പിന്നെ പുറകോട്ട് പോയവരുണ്ട്. ഇതെല്ലാം മറന്ന് നമ്മൾ വന്ന് പുതിയൊരു വർഷം, പുതിയൊരു മാസത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. കർത്താവെ, കഴിഞ്ഞതെല്ലാം നിന്ന് മറക്കാൻ, പുതിയതിലേക്ക് പ്രവേശിക്കുവാൻ, കാലെടുത്ത് പുതിയതിലേക്ക്, പുതിയ നന്മകളിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവ് നമ്മൾക്ക് കൃപ ചെയ്യട്ടെ. ഈ നമ്മൾ പാടുന്നത് ring out the old and ring in the new. അപ്പോൾ നമ്മളുടെ പഴയതിനെല്ലാം we should ring out and പുതിയതെല്ലാം we should ring in, കൊണ്ടുവരണം. പുതിയതിനെ നമ്മൾ കൊണ്ടുവരണം. അപ്പം ദൈവം നമ്മുടെ ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്തു തരും. നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലത്തെ ഓർത്ത് നമ്മൾ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ഭാരപ്പെടാനില്ല. കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെട്ട് കാണും. മക്കളും പേരൻസും തമ്മിലുള്ള റിലേഷനിൽ പ്രോബ്ലംസ് വന്നവർ കാണും. പല തരത്തിൽ നമ്മൾക്ക് വന്ന് റിലേഷൻഷിപ്സിൽ problems with God and man, with man and man relationship, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മൾക്ക് വന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും ദൈവസന്നിധി നമ്മൾ കൊടുക്കുമ്പോൾ ഹോളി സ്പിരിറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. എന്താ നമുക്ക് വന്നൊരു പുതിയ ലൈഫിലേക്ക് കഴിഞ്ഞതിനെ എന്ന് മറന്നിട്ട് ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇന്നേ ഉത്ഭവിക്കും. അപ്പോൾ അതിന്ന് മുതൽ തന്നെ ആ പുതിയതിനു വേണ്ടി നമ്മുടെ ഹൃദയത്തെ നമ്മൾ പുതുതാക്കി ദൈവസന്നിധി നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവം വൻ കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യും. അപ്പോഴാണ് ഇസ്രായേൽ മക്കൾ അവിടെ ദൈവം അവർക്ക് ജീവിതത്തിൽ ആ കഷ്ടതയുടെയും ഭാരങ്ങളുടെയും വേളകളിൽ ചെയ്ത വൻ കാര്യങ്ങളെ ഓർത്ത് അവർ ദൈവസന്നിധി നന്ദി പറയുന്നത് പോലെ, ആ 126-ാം സങ്കീർത്തനത്തെ നന്ദി പറയുന്ന പോലെ നമ്മളുടെയും ജീവിതം അപ്രകാരം ദൈവസന്നിധി സന്തോഷിക്കുന്ന ഒരു ദിവസങ്ങളായി ഈ തുടർന്നുള്ള മാസങ്ങൾ, ഈ തുടർന്നുള്ള മാസം നമ്മൾക്കായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവസന്നിധി നമുക്ക് ഒരു പ്രാവശ്യം പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, പരിശുദ്ധ പിതാവേ, ഈ നല്ല കർത്താവെ, ഹല്ലേലൂയ, 2025-ന്റെ കർത്താവെ ആദ്യത്തെ ദിവസത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ദൈവം തന്ന നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ കൃപകൾക്കായി സ്തോത്രം, തന്ന വചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, കറ്റ ചുമന്നും ആർത്തും കൊണ്ടുവരുന്നു. കർത്താവെ, കറ്റ ചുമക്കുവാൻ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുടെ കണ്ണുനീര്, ആമേൻ, സ്തോത്രം കർത്താവെ, അത് വന്ന് കർത്താവെ സന്തോഷമായി മാറട്ടെ. കർത്താവെ, കണ്ണുനീരോടെ കർത്താവെ വിതച്ചതൊക്കെ ആർപ്പോടെ കൊയ്യുവാൻ കർത്താവ് ഈ ആമേൻ മാസം, ഈ വർഷം ഞങ്ങൾക്ക് കൃപ ചെയ്യുമാറണം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്ന എല്ലാ തോൽവികൾ, ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്ന എല്ലാ പ്രയാസങ്ങൾ, ഭാരങ്ങൾ, നിന്ദകൾ, അവമാനങ്ങൾ, എല്ലാ ഞെരുക്കങ്ങൾ, എല്ലാ ഏതെല്ലാം തരത്തിൽ ശത്രു ഞങ്ങളെ പീഡിപ്പിച്ച് ഞെരുക്കിയോ കർത്താവെ, അതെല്ലാം വെട്ടിന്റെ മേലും ഒരു ജയം തരുന്ന ഒരു ആമേൻ നഷ്ടപ്പെട്ടതിനെ റീസ്റ്റോർ ചെയ്യുന്ന ഒരു വർഷമാക്കി, ഒരു മാസമാക്കി കർത്താവ് ഞങ്ങൾക്ക് തീർക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കേൾക്കുന്ന എല്ലാ നിന്റെ ജനത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവരുടെ കുടുംബങ്ങൾക്കായി സ്തോത്രം. എല്ലാ കുടുംബങ്ങളിലും ദൈവീയ സാന്നിധ്യവും സമാധാനവും ഉണ്ടായിരിക്കട്ടെ. ആത്മീയ സന്തോഷം ഉണ്ടായിരിക്കട്ടെ. ആത്മീയ ഉയർച്ച, ആത്മീയ വർധനവ് അവരുടെ ജീവിതത്തിന്മേൽ ഓരോ ദിവസങ്ങളും കാണുവാൻ ഇടയാക്കണമേ കർത്താവെ. ഞങ്ങൾ ദൈവസന്നിധി വിതയ്ക്കുന്ന വിത്തുകൾ 30, 60, 100 മേനിയായി വിളവാൻ കർത്താവ് കൃപ ചെയ്യുമാറെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവ കരങ്ങളെ ഞങ്ങളെ ഓരോരുത്തരെയായി ഏൽപ്പിക്കുന്നു. രോഗത്താൽ ഭാരപ്പെടുന്നവർക്ക് സൗഖ്യത്തെ ദൈവം കൽപ്പിക്കണമേ. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു, വചനമയച്ച് വിടുവിക്കുവാൻ.
പ്രാർത്ഥിക്കുന്നു. ആമേൻ. കടഭാരത്താൽ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വലിയ കാര്യങ്ങളെ ചെയ്യണമേ. കൈയിൻ പ്രയാസങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവം കൂടെ ഇരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഏതെല്ലാം തരങ്ങളിൽ ഞങ്ങൾ ഭാരപ്പെടുന്നു കർത്താവെ, നിന്റെ ക്രൂശിലേക്ക് നോക്കുവാൻ കർത്താവ് കൃപ ചെയ്യും. ഞങ്ങളുടെ നിന്ദകൾ, അവമാനങ്ങൾ ഏറ്റ കർത്താവ്, ഞങ്ങളുടെ രോഗങ്ങൾ, ദുഃഖങ്ങൾ, ഞങ്ങളുടെ ശാപങ്ങൾ, ഞങ്ങളുടെ ഭാരങ്ങളെ എല്ലാവരുടെയും കാൽവരി ക്രൂശിൽ ആമേൻ ആമേൻ മാറ്റി തന്ന ദൈവം, ഞങ്ങളുടെ ദാരിദ്ര്യങ്ങളെ കർത്താവെ, ഹല്ലേലൂയ, കർത്താവെ ക്രൂശിലേറ്റ് ഞങ്ങളെ സമ്പന്നരാക്കിയ ദൈവം, രോഗങ്ങളെല്ലാം ഏറ്റ ദൈവം, ആമേൻ ശാപങ്ങളെല്ലാം ക്രൂശിലേറ്റ ദൈവം, ശത്രുവിന്റെ മേൽ ജയം തന്ന ദൈവത്തെ ഞങ്ങൾ ഒരു പ്രാവശ്യം കൂടെ ഓർത്ത് ദൈവസന്നിധിയിൽ നന്ദിയുള്ള ഹൃദയത്തോടെ പുതിയ വർഷം കർത്താവെ ക്രൂശിനെ വിചാരിച്ച് കർത്താവേ സ്തോത്രം ദൈവസന്നിധി നന്ദിയുള്ള ഹൃദയത്തോടെ മുന്നേറുവാൻ കർത്താവ് കൃപ ചെയ്യണമേ. കറ്റ ചുമന്നും ആമേ സ്തോത്രം ആർക്കും കൊണ്ടുവരുവാൻ ഈ വർഷം ഞങ്ങൾക്ക് കൃപ ചെയ്യും. പുതിയ വർഷം നന്മകളാലും കൃപകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവ സാന്നിധ്യം എപ്പോഴും തുടർന്ന് കാണുവാൻ കർത്താവ് കൃപയണമേ. ആത്മാവിന്റെ നിയന്ത്രണം സഹിത്വം എപ്പോഴും കാക്കപ്പെടട്ടെ കർത്താവ്. ദൈവകൃപയാൽ അവരെ നിറയ്ക്കും, അനുഗ്രഹത്താൽ നടത്തും. യേശു മൂലം യാചിക്കുന്നു, കേട്ടുത്തരമരുളുമാറാണമേ. ആമേൻ. പുതിയ വർഷം എല്ലാവിധ നന്മകളെയും ഞാൻ ആശംസിക്കുന്നു. Wish you happy new year. May God bless you all. Thank you.